നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം ഒരിക്കലും പാഴാവുകയില്ല. തീർച്ചയായും ഇനിയുള്ള 5 വർഷം നിങ്ങളോടൊപ്പം എന്താവശ്യത്തിനും ഞങ്ങളുണ്ടാകും.
കോവിഡ് കാലത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ അല്ല, ആരും ഇല്ലാത്ത സമയത്ത് കൈപിടിച്ചതിന് ജനങ്ങൾ ഞങ്ങൾക്ക് തന്ന സമ്മാനമായിട്ട് ഞങ്ങളത് കാണുകയാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ മുന്നേറ്റമാണ് നിലവിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ ചിത്രത്തിൽ പോലുമില്ലാത്ത sdpi വലിയ മുന്നേറ്റം കാഴ്ചവെച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ദാ ഈ നിമിഷം കടന്നു വരുന്നുള്ളത്. വലിയ മുന്നേറ്റം എന്ന് പറയുമ്പോൾ 100-ലധികം സീറ്റുകളിലേക്ക് sdpi കടന്നു പോകുന്ന ഒരു വലിയ കാഴ്ചയാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ കൃത്യമായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് എങ്ങനെ സാധിച്ചു എന്നുള്ള ചോദ്യം വലിയ രീതിയിൽ ഉയർന്നു വരികയാണ്. പലയിടങ്ങളിലും SDPIയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുള്ളത് വലിയ ഭൂരിപക്ഷത്തിലാണ് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ദളിത് ന്യൂനപക്ഷ പിന്നോക്ക രാഷ്ട്രീയത്തിന് കേരളത്തിൽ പ്രസക്തി ഏറുന്നു എന്നുള്ള കാഴ്ച തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുള്ളത്. ഒപ്പം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതായത് കോവിഡ് സമയങ്ങളിലെ പ്രവർത്തനങ്ങൾ, പ്രളയ സമയങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ കൃത്യമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നതുകൊണ്ട് തന്നെ, അതായത് ഈ പ്രവർത്തനങ്ങൾ അവർ ഉൾക്കൊണ്ടത് കൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷം തന്നെയാണ് പലയിടങ്ങളിലും SDPIയുടെ സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് കാസർഗോഡ് ജില്ലയെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലയിൽ 8ഓളം SDPIയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ SDPIയുടെ നേതൃത്വങ്ങൾ പോലും കരുതാത്ത രീതിയിലുള്ള ഒരു വലിയ വിജയം നേടി എന്ന് വേണം പറയാൻ. ദാ ഇപ്പോൾ ഞാൻ നിൽക്കുന്നുള്ളത് കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ 14-ാം വാർഡിലെ മിന്നും വിജയം നേടിയിട്ടുള്ള സ്ഥാനാർത്ഥിയോടൊപ്പം sdpi നേതാക്കന്മാരോടൊപ്പം നിങ്ങൾക്ക് ഇവിടെയൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. SDPIയുടെ പ്രവർത്തകരോടൊപ്പം തന്നെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. പ്രവർത്തകർ മാത്രമല്ല, നാട്ടുകാരും ഇവരുടെ ഒരു ഭാഗമായി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ആദ്യം നമുക്ക് sdpi നേതാവായിട്ടുള്ള ശ്രീ റിയാസ് കുന്നിലേക്ക് തന്നെ നമുക്ക് പോകാം. റിയാസ്, ഇങ്ങനെയൊരു വിജയം, അതായത് വെറും പഞ്ചായത്തിലെ വിജയം മാത്രമല്ല, കേരളത്തിലെ ഈ ഒരു വിജയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് ഇങ്ങനെ ഒരു വിജയം നേടാനുള്ള കാരണം?
അത് വോട്ടർമാരുടെ എല്ലാ പ്രശ്നങ്ങളും രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം കണ്ട് അവരോടൊപ്പം ജീവിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഈ വിജയം. പ്രത്യേകിച്ച് 14-ാം വാർഡ് എടുത്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, ഈവൻ അവർ കിണറ്റിൽ പോലും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, തെങ്ങിൽ പോലും കയറിയിട്ടുണ്ട്. അതിനുള്ള പരിണിത ഫലമാണ് ഞങ്ങൾക്ക് വോട്ടർമാർ വിജയി തന്ന വൻ വിജയം. 305 ഭൂരിപക്ഷത്തിലാണ് ചരിത്ര വിജയം നേടിയിരിക്കുന്നത് മൊഗ്രാൽപുത്തൂർ പഞ്ചായത്തിൽ.
ഇങ്ങനെ ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു?
ഇങ്ങനൊരു ഭൂരിപക്ഷം അൽഹംദുലില്ലാ പ്രതീക്ഷിച്ചിരുന്നു. എന്നാലും പിന്നെ നമ്മളോട് ഒപ്പം സഹകരിച്ച നല്ലവരായ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരുടെയും എല്ലാ പ്രവർത്തകരുടെയും പിന്നെ വിജയം കൂടിയാണ് ഈ വിജയം. പ്രിയപ്പെട്ട വോട്ടർമാരെ, നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം ഒരിക്കലും പാഴാവുകയില്ല. തീർച്ചയായും ഇനിയുള്ള 5 വർഷം നിങ്ങളോടൊപ്പം എന്താവശ്യത്തിനും ഞങ്ങളുണ്ടാകും. ഇത് വാക്കാണ്.
SDPIയുടെ പഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പം ബ്ലോക്ക് സ്ഥാനാർത്ഥിയുമായിട്ടുള്ള അഹമ്മദ് ചൗക്കി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, കേരളത്തിൽ ഇങ്ങനെ ഒരു തരംഗം SDPIക്ക് ഒരു പക്ഷേ ഇന്നോളം ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു തരംഗം ഉണ്ടാകാൻ കാരണം ചിലപ്പോൾ ഈ ഇന്ത്യ രാജ്യത്ത് നിലവിൽ നിന്നുകൊണ്ടുള്ള സംഘപരിവാറിൻ്റെ ഒരു മേധാവിത്വവും ഒപ്പം ന്യൂനപക്ഷ വേട്ടയും ഒക്കെ ആയിരിക്കുമോ? ആ ഒരു ചിന്ത ജനങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ?
അതുതന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ് ഈ വിജയം. കേരളത്തിൽ സേവന രംഗത്ത് മാത്രമല്ല, സമര രംഗത്ത് പോലും, അതായത് NRC പൗരത്വ പ്രശ്നത്തിൽ പോലും ഇന്ന് ജനങ്ങളുടെ കൂടെ അവസാനം വരെ നിൽക്കുന്ന, ഇനിയും കൂടെ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായി കേരളത്തിലെ ജനങ്ങൾ SDPI കണ്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഞങ്ങൾക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കിട്ടിയ ഈ മിന്നുന്ന വിജയം.
ഓക്കെ, നമ്മോടൊപ്പം സ്ഥാനാർത്ഥി ചേരുന്നു ദീക്ഷിത് കല്ലങ്കൈ അല്ലേ? ഒരു ഇതുപോലെ ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു, ഇങ്ങനെ ഒരു വമ്പൻ ഭൂരിപക്ഷം? സ്വാഭാവികമായിട്ടും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാനത് ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു ഭൂരിപക്ഷമാണ്. ഇങ്ങനെ ഒരു ഭൂരിപക്ഷം നേടിത്തന്നതിൽ എന്താണ് പറയുന്നത്?
ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞിട്ട്, വോട്ട് ജയിക്കുമെന്ന് പറഞ്ഞിട്ട് മാത്രം ഇതൊരു പെരിഞ്ഞ ഭൂരിപക്ഷമായി ജയിച്ചു. അതൊരു നന്ദിയുണ്ട്.
ദീക്ഷിത് ഹാപ്പിയിലാണ്.
ഹാപ്പി.
എന്തൊക്കെയാണ് ഇനി മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ? അതായത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിൽ ഇനി ഇടപെടൽ നടത്തും?
ഇനി മുന്നോട്ട് പോകുന്നത് പഞ്ചായത്തിൽ എന്തുള്ള സൗലത്തുകൾ കിട്ടുന്നു നമുക്ക്, അതിനെല്ലാം മേടിച്ചിട്ട് നാട്ടുകാർക്കെല്ലാം
ഓക്കെ, SDPയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, ജനപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഈ നാട്ടിലെ, ഈ വാർഡിലെ, ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും അല്ലെ?
STP ആ ആ ജനത്തിന് കൊണ്ട് എന്തും ചെയ്യും. ആ ഉറപ്പിച്ചത്.
ദീക്ഷിത് റെഡിയാണ്. ദീക്ഷിത് ആള് ഈ കാണുന്നത് പോലെയല്ല, തിരഞ്ഞെടുപ്പ് സമയങ്ങളിലൊക്കെ അല്ലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രചരണത്തിന് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒപ്പം ഈ ഒരു ടീം, അതായത് എനിക്ക് തോന്നുന്നത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്കിവരെ കുറിച്ച് പറയാനുള്ളത്, ഈ കോവിഡ് സമയത്തൊക്കെ ഇവർ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചത് ഞാനടക്കം റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു ഫലമുണ്ടാകും എന്നുള്ളത് ഞാനടക്കം കണ്ടതാണ്. പക്ഷേ ഇത്രത്തോളം ഒരു വലിയ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നിരുന്നാലും നമുക്ക് മറ്റു പലരുമുണ്ട്. അൻവർ, എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നമുക്ക് വിചാരിക്കാൻ പോലും പറ്റാത്ത ഒരു മിന്നും വിജയം തന്നെയാണ് ജനങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഞങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ഒരു 80 ആ ഒരു രീതിയിലായിരുന്നു ധാരണകൾ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വലിയ ഒരു കുത്തൊഴുക്ക് തന്നെ SDPIയുടെ മിഷനിലേക്ക് ജനങ്ങൾ തന്നത് കൃത്യമായിട്ടും ഞങ്ങളുടെ പ്രവർത്തനം കോവിഡ് കാലത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ അല്ല ആരും ഇല്ലാത്ത സമയത്ത് കൈപിടിച്ചതിന് ജനങ്ങൾ ഞങ്ങൾക്ക് തന്ന സമ്മാനമായിട്ട് ഞങ്ങളത് കാണുകയാണ്. എല്ലാവർക്കും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത, കണ്ണടയ്ക്ക് വോട്ട് ചെയ്ത എല്ലാ ജനാധിപത്യ വിശ്വാസികളും വലിയ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ് ഈ സമയത്ത്.
ഓക്കെ, എന്താണ് ഈ വിജയത്തിൽ പറയാനുള്ളത്?
കഴിഞ്ഞ 5 വർഷമായി SDPIയുടെ നല്ലൊരു ഇടപെടൽ ഈ വാർഡിൽ മാത്രമല്ല, ഈ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിൽ തന്നെ എല്ലാ മേഖലയിലും SDP സജീവമായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇവിടെ നമുക്ക് വോട്ടർമാർ നൽകിയിട്ടുള്ളത്. ഒരു വാർഡ് മെമ്പർ എടുക്കേണ്ട എല്ലാ ജോലികളും ഈ വാർഡിൽ തന്നെ SDPI പ്രവർത്തകർ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അതായത് എല്ലാ രീതിയിലുമുള്ള വോട്ടുകൾ പെട്ടിയിലാക്കി എന്ന് വേണം പറയാൻ. അതായത് ഹിന്ദു വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, അങ്ങനെ നാനാ വിഭാഗത്തിലുമുള്ള ആളുകളുടെ വോട്ടുകൾ ഈ പെട്ടിയിലെത്തി എന്നുള്ളത് തന്നെയാണ് ഈ വിജയത്തിൻ്റെ ഒരു നന്മയാർന്ന ഒരു മുഖം എന്ന് പറയുന്നത്. ഒപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഒരുപാട് ആളുകളുടെ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു വിജയം ഈ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. എങ്കിൽ പോലും നമുക്കറിയാൻ പറ്റാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കേരളത്തിലുടനീളം ഇങ്ങനെ ഒരു തരംഗമുണ്ടായി എന്നുള്ളത് തന്നെയാണ്. ആ തരംഗം തീർച്ചയായും ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നേതാക്കന്മാർ പറയുന്നത്. വലിയ വലിയ സന്തോഷത്തിലാണ് SDPIയുടെ പ്രവർത്തകരുള്ളത്. നമുക്കറിയാം, കേരളം ചുവക്കുമ്പോൾ SDPI തരംഗം സൃഷ്ടിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം Khader Karippodi, public Kerala.
Momma's dishwash liquid. Soft on hands.